പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഹോങ്കോങ് ട്രിപ്പിൻ്റെ എട്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീബ ടീച്ചർ. ഞങ്ങൾ താമസിച്ചിരുന്ന ഹോങ്കോങ് മെട്രോപോളിസ് ഹോട്ടലിനെ കുറിച്ചും അതുപോലെ നമ്മുടെ ശില്പശാലയുടെ ഒരു അവലോകനവുമൊക്കെയാണ് ഈ ഒരു ലാസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഞാൻ ഈ പകർത്തിയിരിക്കുന്നത്. ഹോങ്കോങ്ങിലെ മൂന്ന് പ്രദേശങ്ങളിലൊന്നാണ് കൗലൂൺ. കൗലൂണിലാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഹോങ്കോങ് ദ്വീപും ന്യൂ ടെറിട്ടറികളും കൗലൂൺ പെനിൻസുലയും ന്യൂ കൗലൂണും ഉൾപ്പെടുന്ന ഒരു നഗരപ്രദേശമാണ് ഈ ഒരു കൗലൂൺ. ഒരുപാട് അത്ഭുതകരമായ കെട്ടിടങ്ങളും സന്ദർശിക്കാൻ പറ്റിയ ഒരുപാട് ലൊക്കേഷൻസും അമ്പലങ്ങളും സ്ട്രീറ്റ് നൈറ്റ് മാർക്കറ്റും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു വലിയ ജനസാന്ദ്രത കൂടിയ നഗരപ്രദേശമായ കൗലൂൺ. കൗലൂൺ നഗരപ്രദേശത്തിൻ്റെ ഏതാണ്ട് ഹൃദയഭാഗത്താണ് ഈ ഒരു ഹാർബർ പ്ലാസ മെട്രോപോളിസ് എന്ന ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്.
ഹാർബർ പ്ലാസ ഹോട്ടലിൻ്റെ ചുറ്റും ഒന്ന് നടന്നു നോക്കിയതാണ്. അപ്പോൾ ധാരാളം ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, ഇങ്ങനെ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് കാണാൻ പറ്റുക.
വിശാലമായ റൂമുകളും സ്വിമ്മിംഗ് പൂളും ഒക്കെയുള്ള ഈ ഒരു ഹോട്ടൽ, അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ഏറ്റവും താഴത്തെ നിലയിലാണ്.
ഞങ്ങൾ ഹാർബർ പ്ലാസ മെട്രോപോളിസിലെ ബ്രേക്ക്ഫാസ്റ്റിലാണ് എല്ലാവരും ആസ്വദിച്ച് ഫുഡ് കഴിക്കണ. എന്താ മഞ്ജു, മഞ്ജു എന്താ കഴിക്കണേ മഞ്ജു?
ഞാൻ ഉലുവ.
ഏ ഒരു സെറ്റ് കഴിഞ്ഞോ?
ആ, ഒരു സെറ്റ് കഴിഞ്ഞു.
ഇത് ഫ്രൂട്ട്സ് വിഭാഗമാണല്ലേ?
ഇത് ഫ്രൂട്ട്സ്, അതെ.
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാണ്.
രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബുഫേ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. എല്ലാവിധ ഭക്ഷണങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ഇന്ത്യൻ കോർണറുണ്ട്.
ചന്ദ്രി എന്താ കഴിക്കണേ ബ്രേക്ക്ഫാസ്റ്റ്?
ഇതാണ്ട് കുറേ ഇലയും പച്ച പുല്ലും ഇലയൊക്കെ കഴിക്കണം.
ഇന്ത്യൻ ഫുഡ് ഉണ്ടോ ഇവിടെ?
ആ, കൂട്ടുണ്ട് കണ്ടു. ആപ്പിള്.
ആ ആ
ഉണ്ട് ഉണ്ട്. ഉപ്പുമാവ് ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ റൈസായിരുന്നു.
ആ അതല്ലേ. കഴിച്ചോ?
ഇല്ല, ഞാൻ
കഴിച്ചില്ല.
തന്നെ ചോറിനെ പരത്തി വെച്ചിട്ട് അതിനകത്ത് ചിക്കനാണ് വെച്ചേക്കുന്നത്.
ആ ആ ആ ആ ശരിയാ, അതല്ലേ.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ലൊരു സാധനം.
ആ ഹാ ഹാ ഹാ
ഇതാ നിന്ന് കണ്ടേ,
ആ very good, very.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റുള്ള കാര്യം.
സോസേജ്, എഗ്ഗ്,
ആ
then പപ്പടം എടുത്തിട്ടുണ്ടല്ലേ? ഇന്ത്യൻ ഫുഡും ഉണ്ടല്ലേ?
ഇന്ത്യൻ ഫുഡും ഉണ്ട്, ഉപ്പുമാവുണ്ട്, റൈസുണ്ട്.
ആ very good, very good. Prabhavathi teacher ഫുഡുമായിട്ട് വരുന്നുണ്ട്.
അത് ചിക്കൻ്റെ കറി, അതെടുത്താണ്.
ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസത്തെ കോൺഫറൻസിനെ കുറിച്ചിട്ടുള്ളൊരു അവലോകന യോഗമായിരുന്നു.
കുറേ രാജ്യങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ചൈനയിലും മറ്റുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഗവൺമെൻറ് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ്, കാരണം നമ്മളിപ്പോൾ ഏറ്റവും ചെറിയ രണ്ട് വർഷം മാത്രം പ്രായമുള്ള യൂത്രിയാണ്. അവരൊക്കെ വർഷങ്ങളോട് എയ്റ്റി ത്രീ മുതൽ തൊട്ട് തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ അത്രയും മുന്നോട്ട് പോയി എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒരു ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം അതിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ട്. രജിസ്റ്റേർഡായിട്ട് ഇനി രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്ന ഒരുപാട് യൂണിറ്റുകളുണ്ട്. പറഞ്ഞ പോലെ തോമസ് സാറ് നമ്മളെ ഈ കൺസെപ്റ്റുകൾ കംപ്ലീറ്റ് നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ടി സി ഐയും കൂടെ നമ്മളെ പരിചയപ്പെടുത്തി എന്നുള്ളതാണ് തോമസ് സാറിൻ്റെ ഒരു പ്രത്യേകത.
രണ്ടാമത് എനിക്ക് തോന്നിയത് ഈ നമ്മുടെ കമ്പ്യൂട്ടർ പരിചയം അത് തീരെ ഇല്ലായ്മ ഉണ്ടെന്നുള്ളതാണ് വളരെ വലിയൊരു സത്യം.
പറഞ്ഞല്ലോ,
അത് അത് നമ്മൾ ഈ ഒരു കൂട്ടായ്മയിലൂടെ ഇനി നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അത് നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യും.
എനിക്ക് ഒരു കാര്യം, നമ്മൾ ക്ലാസ് റൂം വിസിറ്റിന് പോയായിരുന്നു. അപ്പം ഹോങ്കോങ് മെട്രോപോളിസ് യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ് റൂംസ് എങ്ങനെ ഇരിക്കും, അവിടുത്തെ വേരിയസ് കോഴ്സസ്, അതിനെക്കുറിച്ചൊരു ഐഡിയ, അവരുടെ ടീച്ചേഴ്സുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനും ഒരു നല്ലൊരു അനുഭവമായിരുന്നു. It's a totally different experience. I enjoyed that. രണ്ടാമത്തെ കാര്യം, സെഷൻ വളരെ എന്താണ് ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
തലാണല്ലോ ടി സി എന്ന് പറയുന്നത് പ്രയോഗവൽക്കരണം. എപ്പോഴും ചിന്ത വരുന്നത് ഓരോരുത്തർ പറയുമ്പോൾ ഇതെങ്ങനെ നമുക്ക് പറ്റും എന്നാണ്. പെട്ടെന്നൊരു ഐഡിയ എൻ്റെ അടുത്ത് വന്നത്, ക്യാമ്പയിൻ നമ്മളൊക്കെ പോകുന്നുണ്ടല്ലോ, ആ ക്യാമ്പയിൻ പോകുമ്പോൾ രണ്ട് ദിവസം വർക്ക്ഷോപ്പ് കഴിഞ്ഞാൽ നമ്മൾ അവരെ വിടാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം, ഇന്റർ കണക്ഷൻ വിത്ത് ജനറേഷൻ.
ആഗ്രഹം എനിക്ക് ഇന്നലെ ആ സെഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് തോന്നിയായിരുന്നു. പിന്നെ വന്ന് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാകയും നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗും ഒക്കെ ഒരു റൂമിൽ നിന്നു യോഗ കണ്ടപ്പോഴത്തേക്ക് വലിയ അഭിമാനം.
എനിക്ക് തോമസ് സാറിനോട് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണ് തോന്നിയേ.
എത്ര നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നു അവർ, അവരുടെ യൂണിറ്റ് മീറ്റിംഗ്സ് എല്ലാം അറിയാൻ പറ്റുന്നത് അതിനെക്കുറിച്ച്.
നമ്മൾ പക്ഷേ ഇന്ത്യ മൊത്തമാണ് എടുക്കേണ്ടത്. പക്ഷെ നമ്മളതിൽ കേരളത്തിൻ്റെ ഒരു അറ്റത്തെ ഉള്ളു യൂത്രി ആയിട്ട് കൊണ്ടുപോകും. പക്ഷെ ആ അറ്റത്തുള്ളതിൽ നമ്മൾ സ്ട്രെങ്തായിട്ടുണ്ട്. നമ്മൾ ഇരുപത്തിരണ്ട് പേര് റെപ്രസെൻറ്റ് ചെയ്തോളെങ്കിലും നമ്മൾ കേരളത്തിൽ ഒരുവിധം സ്ട്രെങ്തായിട്ടുണ്ട്. പക്ഷെ സാർ ഈ കാലങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതെല്ലാം തന്നെ
ഇന്റർ ജനറേഷൻ, അത് നമുക്ക് എങ്ങനെ നാട്ടിൽ പോയാൽ നമുക്ക് ഏത് തരത്തിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു കാര്യം. പിന്നെ
പ്രത്യേകിച്ച് ഇന്നലത്തെ ടർക്കിഷ് ഫുഡ്, ആ ഇലകളൊക്കെ ഭയങ്കര ഇഷ്ടമായി, ആ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഇവിടെ താമസിച്ചാൽ കൊള്ളാൻ തോന്നി.
അപ്പം എനിക്ക് നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണമെന്ന് മനസ്സിൽ ഇന്നലെ തോന്നിയൊരു പ്രധാന കാര്യം, ഈ പ്രായമായവർ വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളുടെ പൊട്ടൻഷ്യൽ ഉപയോഗിച്ച് എന്തെങ്കിലും ആദ്യം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിച്ചു.
തോന്നിയതേ ഇവിടുത്തെ ബി സിയുടെ പ്രസംഗമാണ്. വളരെ ഹമ്പിൾ ആൻഡ് സിമ്പിളായിട്ട്, നിങ്ങൾ ബലം പിടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഭയങ്കര തമാശയിൽ. അവസാനം പറഞ്ഞിട്ടില്ല, നിങ്ങൾ വന്നിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തും, അതിന് മുമ്പിൽ സ്പെൻഡ് ചെയ്യണമെന്നില്ല. അങ്ങനെ ഒരു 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 കൺസെപ്റ്റ്. വളരെ അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. വളരെ.
ഇൻഡെപ്തിൽ യൂറോപ്യൻ ആളുകൾ വികസിപ്പിച്ചെടുത്ത യു ത്രീ എ മെത്തഡോളജികളുടെ കുറേ കാര്യങ്ങൾ നമുക്ക് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
നമുക്കിതിൽ നിന്നും കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ.
ഉൾക്കാഴ്ചയുള്ള പ്രതിഫലനങ്ങളും കൂട്ടായ അഭിലാഷങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉരുത്തിരിഞ്ഞ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ്, അതിൽ സംബന്ധിക്കാനായതിൽ അഭിമാനമുണ്ട്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹോങ്കോങ് അന്താരാഷ്ട്ര സമ്മേളനം വിജയപ്രദമാക്കാൻ സഹായിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ വിട.